എടാ, എന്നാ പേരെന്താ?
ബിബി.
മോടെ പേരെന്താ? ആ, എവിടെ സ്ഥലം? വാ, വന്ന് നിന്നോ വന്നോ. ചലഞ്ച് മറ്റൊന്നുമില്ല. Noushtalks എന്ന് പറയുന്നത് ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ പേജ് Noushtalks എന്ന് പറയുന്ന എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് ഫ്രീ ആയിട്ട് കൈയിടാം. ഇതിനകത്ത് ഇഷ്ടമുള്ള ഇത് പണപ്പെട്ടിയാണ്, ഇതിനകത്ത് നിറച്ച് പണമാണ്.
ഫോളോ ഒന്നുമില്ല.
ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ ചെറിയൊരു ചലഞ്ച് തരാം. എന്താണ് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിൻ ചെയ്ത് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാണ്ട ഈ മിസ്റ്ററി ബോക്സിനകത്ത് കൈയിട്ട് നിങ്ങൾക്ക് പണം കൊടുക്കാം. ഓക്കെ ആണോ? അപ്പോൾ എന്തായാലും നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു ചലഞ്ചാണ്. ചലഞ്ച് ആരാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്?
ചേച്ചി.
ചേച്ചിയാണ്. ചേച്ചിയാണ്. എന്താണ് വേണ്ടത്? പാട്ട് പാടാൻ, ഡാൻസ് കളിക്കുക, ഏതാണ് വേണ്ടത്? ഇഷ്ടമുള്ള ഏതാ? ഡാൻസ്.
പാട്ടോ?
പാട്ട് വേണ്ട, ഡാൻസ് മതി.
ഡാൻസോ?
രണ്ട് സ്റ്റെപ്പ് ഡാൻസ്. എന്താ പറയുന്നത്? രണ്ട് സ്റ്റെപ്പ് ഇഷ്ടമുള്ളൊരു പാട്ടിട്ട് കൊടുത്താൽ മതി. കൂടെ കൂടെ ഞാൻ കൂടും കൂടെ.
ആയിക്കോട്ടെ.
ഇതിൽ കൂടുതൽ അങ്ങോട്ട് നീങ്ങുന്നു. വാ,
ബാഗൊക്കെ അവിടെ കിടന്നോട്ടെ.
അഞ്ഞൂറുണ്ട്, നൂറുണ്ട്, ഇരുന്നൂറുണ്ട്. ഇനി ചലഞ്ച് കണ്ട ഇത്രയും ആൾക്കാരെ മുമ്പ് വെച്ച് നമ്മുടെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് അതാണ്.
ഏതേലും ഇട്ടോ,
അറിയാവുന്ന ഏതെങ്കിലും പാട്ട്.
ഏതേലും ഇട്ടോ.
ആജിക്കീറാത്തിട്ട്
ഓ, അതൊന്നും വേണ്ട ചേട്ടാ.
ആജിക്കി
കൽമിട്ട കൂടുവോ കൂടുവോ?
ചുമ്മാ ഒന്ന് കൂട്, രസമല്ല നിങ്ങള്. ആ ഒന്ന് ഒന്ന് കൂടണേ.
അവള് കൂടിക്കോട്ടെ.
ഡാൻസറാണ്. ഓ പിന്നെ ആ കളിച്ചോ.
വന്നോ?
ആ ഓക്കെ അല്ലേ? അടിപൊളിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സമ്മതിച്ചു കേട്ടോ. അടിപൊളി ധൈര്യം കേട്ടോ, പറയാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മുടെ മിസ്റ്ററി ബോക്സിൽ കൈയിടാം അല്ലേ? അഞ്ഞൂറ് തന്നെ കിട്ടണോ? പറ്റത്തില്ല. ഒരാൾ ഡാൻസ് കളിക്കാൻ നിന്ന ആള് തന്നെ കൈയിടണം. കണ്ണടച്ചു, ഇഷ്ടമുള്ളൊരു നോട്ടെടുത്തു.
എനിക്ക് ഒട്ടും ലക്കില്ല.
നൂറ് നൂറ് കിട്ടി. എന്നാ പിടിച്ചു.
Thank you.
Happy ആയോ? ചാറ്റ് പറഞ്ഞു. അപ്പൊ എന്തായാലും പേജ് ഫോളോ ചെയ്യണം. Noushtalks video എന്തായാലും വരും കേട്ടോ. Okay, welcome. Noushtalks എന്ന് പറഞ്ഞ പേജ് ഫോളോ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കൈയിട്ട് പണം കൊടുക്കാം. ഉണ്ടോ? ആരുടെ ഫോളോ ആക്കിയിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടില്ല. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ പണം കൊടുക്കായിരുന്നു. ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇപ്പം തന്നെ ഫോളോ ആക്കിയോ. Noushtalks അടുത്ത ആഴ്ച വരുമ്പോൾ എന്തായാലും കിട്ടണം കേട്ടോ. ആ ഫ്രീ ആയിട്ടാണ് തരുന്നത് ശരിക്കും. ഒരു ഫോളോ ഇല്ല, ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ.